മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവനങ്ങളിലെ തകരാറിനെ തുടർന്ന് ആഗോളതലത്തിൽ വിവിധ സേവനങ്ങൾ തടസ്സപ്പെട്ടു. എയർലൈൻ, ബാങ്കിംഗ് മുതലായ സേവനങ്ങളാണ് തടസ്സപ്പെട്ടത്.
ആഗോളതലത്തിൽ ലക്ഷക്കണക്കിന് വിൻഡോസ് കമ്പ്യൂട്ടറുകളുടെ സേവനങ്ങളാണ് തടസ്സപ്പെട്ടത്. അടുത്തിടെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട ക്രൗഡ് സ്ട്രൈക്ക് അപ്ഡേറ്റാണ് പ്രശ്നത്തിന് പിന്നിൽ. ആഗോളതലത്തിൽ മൈക്രോസോഫ്റ്റ് ക്ലൗഡ് പ്രവർത്തനരഹിതമായതിനാൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിട്ടെന്ന് കേന്ദ്രമന്ത്രി രാംമോഹൻ നായിഡു അറിയിച്ചു. വിമാനത്താവള അധികൃതരോടും വിമാന കമ്പനികളോടും അനുകമ്പ കാണിക്കാനും കാലതാമസം നേരിടുന്ന യാത്രക്കാർക്ക് അവശ്യ സൗകര്യങ്ങൾ ഒരുക്കാനും കേന്ദ്രമന്ത്രി നിർദ്ദേശം നൽകി. മൈക്രോസോഫ്റ്റിലെ സാങ്കേതിക തകരാർ NIC നെറ്റ്വർക്കിനെ ബാധിച്ചിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ക്ലൗഡ് സേവനങ്ങളിലെ തകരാറിനെ തുടർന്ന് Indian Computer Emergency Response Team CERT-In Microsoft ഉപയോക്താക്കൾക്കായി technical advisory പുറത്തിറക്കിയിരുന്നു. നിലവിലെ സാഹചര്യങ്ങളുടെ തീവ്രത കണക്കിലെടുത്ത് വിൻഡോസ് ഉപയോക്താക്കൾക്കായി ചില പരിഹാര മാർഗങ്ങളും സെർട്ടിൻ നിർദ്ദേശിച്ചു. തകരാർ സാധാരണക്കാരെ ബാധിക്കില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ആദ്യത്തെ കാര്യം, ഇത് ഒരു എന്റർപ്രൈസ് കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ എന്ന ലെവലിലാണ് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോർപ്പറേറ്റ് കസ്റ്റമേഴ്സിനെയും ക്ലൗഡ് കസ്റ്റമേഴ്സിനെയാണ് പ്രൈമറിലി ഇത് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ പ്രൊഡക്റ്റുകളുടെ ലെവലിലുള്ള ക്ലയന്റുകളാണ് അത് ബാധിച്ചിരിക്കുന്നത്. നമുക്ക് end point detection and response എന്നറിയപ്പെടുന്ന ഒരു സിസ്റ്റമുണ്ട്. നമ്മൾ EDR എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് ശരിക്കും ഒരു ഗുണത്തിന് വേണ്ടിയുള്ള കാര്യമാണ്. അതായത് നമ്മളുടെ എൻഡ് ഡിവൈസുകളിൽ മാൽവെയർ, മലീഷ്യസ് കണ്ടന്റുകളോ റാൻസം വെയർ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുത്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു എൻഡ് പോയിന്റ് ഡിറ്റക്ഷൻ സിസ്റ്റങ്ങൾ എന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രമുഖ കമ്പനികളിലൊന്നാണ് ക്രൗഡ് സ്ട്രൈക്ക് എന്നറിയപ്പെടുന്ന കമ്പനി. ഈ ക്രൗഡ് സ്ട്രൈക്കിന്റെ എൻഡ് പോയിന്റ് ഡിറ്റക്ഷൻ സിസ്റ്റം നമ്മളുടെ സിസ്റ്റത്തിൽ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഫാൽക്കൺ സെൻസർ എന്നറിയപ്പെടുന്ന ഒരു ഏജന്റ് നമ്മുടെ മെഷീനിലുണ്ടാവും. അപ്പോൾ ഈ ഏജന്റിന്റെ അപ്ഡേഷനിൽ വന്ന പിഴവാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് കാരണം.
രാവിലെ മുതൽ നിരവധി ഉപയോക്താക്കളാണ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ വിമാനത്താവളങ്ങളെയും മൈക്രോസോഫ്റ്റിലെ ക്ലൗഡ് സേവനങ്ങളിലുണ്ടായ തകരാർ ബാധിച്ചു. തിരുവനന്തപുരത്തു നിന്നുള്ള 3 ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കി. എന്നാൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയതായി ക്ലൗഡ് സ്ട്രൈക്ക് പ്രസിഡന്റും സിഇഒയുമായ ജോർജ് കുട്സ് പറഞ്ഞു. അതേസമയം പ്രശ്നം സുരക്ഷാ പ്രശ്നമോ സൈബർ ആക്രമണമോ അല്ല എന്നും ജോർജ് കുട്സ് വ്യക്തമാക്കി. News desk, Doordarshan.